രാജാക്കന്മാരുടെ വേഷത്തിലെത്തുന്ന വിളമ്പുകാരുള്ള എ കെ ജിയുടെ ചിത്രം ചുമരിൽ തൂങ്ങുന്ന, മുതലാളിയില്ലാത്ത, തൊഴിലാളികൾ തമ്മിൽ അന്തരമില്ലാത്ത, ആവി പറക്കുന്ന ചൂടുള്ള കോഫിയും ചുവന്ന മസാലയുള്ള ദോശയും ബീട്രൂട്ട് കൊണ്ടുള്ള കട്ട്ലറ്റും വിളമ്പുന്ന ഇന്ത്യൻ കോഫി ഹൗസിന്റെ കഥ. നാൽപ്പതുകളുടെ തുടക്കകാലത്ത് ഇന്ത്യയിലെ കോഫി വ്യവസായം സംരക്ഷിക്കുന്നതിനായി ബ്രിട്ടീഷുകാരാണ് കോഫി ബോർഡ് എന്ന പ്രസ്ഥാനം ആദ്യമായി ആരംഭിക്കുന്നത്. കോഫി ബോർഡുകൾക്ക് കീഴിൽ അധികം വൈകാതെ തന്നെ ഇന്ത്യൻ കോഫി ഹൗസ് എന്ന ഭക്ഷണശാലയും പ്രവർത്തനം ആരംഭിച്ചു. എന്നാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയതോടെ കോഫി ബോർഡുകളുടെ പ്രസക്തി നഷ്ടമായി എന്നത് ചൂണ്ടിക്കാട്ടി അതിനു കീഴിൽ പ്രവർത്തിച്ച കോഫി ഹൗസും ചില തൊഴിലാളികളെയും പിരിച്ചുവിടാൻ അന്നത്തെ നെഹ്റു ഗവൺമെന്റ് തീരുമാനിച്ചു. അടച്ചുപൂട്ടപ്പെടാൻ പോകുന്ന ഇന്ത്യൻ കോഫി ഹൗസുകളെ അവിടുത്തെ തൊഴിലാളികൾ ചേർന്ന് ഏറ്റെടുത്ത് നടത്താൻ ആഹ്വാനം ചെയ്തത് Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ എ കെ ഗോപാലൻ എന്ന എ കെ ജി ആയിരുന്നു. മലബാറിൽ ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് Kerala ദിനേശ് ബീഡി എന്ന പ്രസ്ഥാനം ആരംഭിച്ച എ കെ ജിയുടെ വാക്കുകൾ തൊഴിലാളികൾക്ക് നൽകിയ ആവേശം ചെറുതൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇന്ത്യൻ കോഫി ഹൗസ് ഡൽഹിയിൽ ആരംഭിച്ചു. അധികം വൈകാതെ തന്നെ തൃശൂരും Kerala ത്തിലെ മറ്റ് ജില്ലകളിലും ആരംഭിച്ച ഇന്ത്യൻ കോഫി ഹൗസുകൾ ചുരുങ്ങിയ കാലം കൊണ്ട് സാധാരണക്കാരുടെ മാത്രമല്ല സിനിമാക്കാരുടെയുമെല്ലാം ഇഷ്ട സ്പോട്ടായി മാറുകയായിരുന്നു. അന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഭക്ഷണ സംസ്കാരത്തെ പരിചയപ്പെടുത്തിയ തൊഴിലാളികളുടെ പ്രസ്ഥാനം അങ്ങനെ ജനങ്ങളുടെ സ്വന്തം കോഫി ഹൗസായി മാറി.